ജില്ലകൾ രൂപീകരിച്ച ദിവസം: തിരുവനന്തപുരം 1949 ജൂലൈ 1, കൊല്ലം 1949 ജൂലൈ 1, പത്തനംതിട്ട 1982 നവംബർ 1, ആലപ്പുഴ 1957 ഓഗസ്റ്റ് 17, കോട്ടയം 1949 ജൂലൈ 1, ഇടുക്കി 1972 ജനുവരി 26, എറണാകുളം 1958 ഏപ്രിൽ 1, തൃശ്ശൂർ 1949 ജൂലൈ 1, പാലക്കാട് 1957 ജനുവരി 1, മലപ്പുറം 1969 ജൂലൈ 16, കോഴിക്കോട് 1957 ജനുവരി 1, വയനാട് 1980 നവംബർ 1, കണ്ണൂർ 1957 ജനുവരി 1, കാസർഗോഡ് 1984 മെയ് 23.